മഞ്ജുവേട്ടൻ എപ്പോഴാ ഫസ്റ്റ് ടൈം ഫിലിമിലേക്ക് വരുന്നത്?
തുടക്കം എന്ന് പറയുന്നത് അന്ന് ദൂരദർശനിൽ വന്നൊരു സീരിയൽ, അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ളൂ ഞാൻ വരുന്ന സമയത്തൊക്കെ. അതിലൊരു ശ്രീനിവാസനൊക്കെ ഈ സൂത്രധാരനായിട്ട് അഭിനയിച്ചൊരു സീരിയലുണ്ട്. ഓരോ എപ്പിസോഡിലും ഓരോരുത്തർ സൂത്രധാരനായിട്ട് വരും. ശ്രീനാഥേട്ടനുണ്ടായിരുന്നു, ശ്രീനിയേട്ടനുണ്ടായിരുന്നു. അതിലൊരു എപ്പിസോഡിൽ ഞാൻ സൂത്രധാരനായിട്ട് വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സിനിമ നമ്മുടെ ഒരു സുഹൃത്താണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അല്ല, അതിനു മുമ്പ് ആദമയ്യ സാറിൻ്റെ നിഴൽയുദ്ധം എന്ന സീരിയലിൽ ഞാനും മഹേഷും ഒക്കെ കൂടെ അഭിനയിച്ചു. അപ്പോൾ മഹേഷും ഞാനുമായിട്ട് നല്ല അടുപ്പമായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സിനിമ മഹേഷിൻ്റെ എൻ്റെ ഒരു സുഹൃത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ, സുരേഷ് ഗോപിയേട്ടൻ്റെ സുരേഷ് ഏട്ടൻ്റെ പടമാണ്. അത് അന്ന് അത് ഫിക്സ് ചെയ്ത വൈകുന്നേരമാണ് കലച്ചേട്ടൻ്റെ, കലാ അടൂരിൻ്റെ എന്താണ് അപൂർവം ചിലർ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ഷൺമോഹനാണ് എക്സിക്യൂട്ടീവ്. ഷൺമോഹൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നാളെ രാവിലെ എത്തണം, നല്ല വേഷമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവരെ വിളിച്ചു പറഞ്ഞു ഞാൻ അതിന് പോവുകയാണ്. അതിൽ ഇന്നസെൻ്റ് ഏട്ടൻ്റെയും ലളിത ചേച്ചിയുടെയും മോനായിട്ട് പാർവതിയുടെ ചേട്ടനായിട്ട് ഇത് ക്യാപ്ചർ ചെയ്തു.
അച്ഛനും മോനുമായിട്ട് അഭിനയിച്ചിട്ട് അങ്കിളിൻ്റെ കൂടെ?
ഫസ്റ്റ് ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്നത് പോലീസ് ഡയറി എന്ന് പറഞ്ഞ സിനിമ.
ആ ആ
അതിലെൻ്റെ അച്ഛൻ അച്ഛൻ തന്നെയാണ്. അതിലച്ഛൻ ശരിക്കും കരയുന്നൊരു സംഭവമുണ്ട്. ഞാൻ ലോക്കപ്പിൽ കിടന്ന് മരിക്കുന്ന ഒരു സീക്വൻസ് ഒരാൾ ഓടി വന്ന് അച്ഛനോട് പറയുന്നുണ്ട്. അച്ഛനത് ശരിക്കും കരഞ്ഞു ഒന്ന് ഫീൽ ചെയ്തു.
ഫീൽ ചെയ്ത്. സിന്ധു ഇപ്പം ഏതാ ചെയ്യുന്നേ?
ഇപ്പോൾ പരസ്പരം ചെയ്ത് കഴിഞ്ഞു.
ഫിലിമില്?
ഫിലിം ഇപ്പം ചെയ്യുന്നില്ല.
ഇല്ല, ഫിലിമൊന്നും ചെയ്യാൻ പറ്റില്ല, മോളെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ.
മോളെ ഇട്ടേച്ചു മാ വേണ്ട കേട്ടോ,
മാസത്തിൽ ഓരോ ഒരാഴ്ച എൻഗേജ്ഡ് ആവുക, അത് അതിൽ കൂടുതലൊന്നും പറ്റില്ല.
അത്രേ ഉള്ളൂ. മക്കളെ ഇട്ടേച്ചൊന്നും വേണ്ട. അല്ലെ ഇപ്പൊ തന്നെ ഇപ്പൊ ഞാൻ കുറച്ചുകൂടെ സ്വാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ മോളെ ഇട്ടേച്ചൊന്നിനും പോണ്ട.
അതെ, അപ്പം ട്രിവാൻഡ്രം മാത്രം ഉള്ള ഏതെങ്കിലും നമുക്ക് പരിചയമുള്ള സെറ്റപ്പിലാണെങ്കിൽ നമുക്ക് ഇത്തിരി ലേറ്റായിട്ട് പോയാലും മതി, നേരത്തെ പോരാം, അങ്ങനെയൊക്കെയുള്ളൊരു സെറ്റപ്പ് ഉണ്ടല്ലോ, അങ്ങനെ പോകാൻ പറ്റുള്ളൂ.
അവളെത്രയായാലും ഒരു പെങ്കൊച്ചല്ലേ, അമ്മ വേണം. ഉം.
അല്ലാതെ ഔട്ട്സൈഡ് ട്രിവാൻഡ്രം ആലോചിക്കുകയുണ്ട്.
മനുഷ്യേട്ടാ, അപ്പൊ കല്യാണത്തിന് മുന്നേ അറിയായിരുന്നു ഇങ്ങനെ അഭിനയിക്കുമായിരുന്നു എന്നൊക്കെ?
ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുമായിരുന്നു എന്നൊക്കെ അറിയാം.
അപ്പൊ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ കല അഭിനയിക്കാൻ വിട്ടോ?
അത് അത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ അഭിനയിക്കാൻ വിട്ടത് വേറൊരു എന്താ എനിക്ക് ഒരു പ്രതിഫലേച്ഛ നോക്കിയിട്ടൊന്നുമല്ല.
മെൻ്റലി ഞാൻ വളരെ ഡിപ്രസ്ഡ് ആയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ഫോർ ഇയേഴ്സ് ഒരു സി ബി സി സ്കൂളിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞു
നമ്മൾ സ്വയം എൻഗേജ്ഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് സത്യമാട്ടോ
ആ അതാ
ആ സ്കൂൾ ഗോയിങ്ങിനേക്കാളും എന്തുകൊണ്ടും എനിക്കിപ്പം ബാക്കിയുള്ള മോൾക്ക് തെറാപ്പിക്കൊക്കെ കൊണ്ടുപോകാം. മാസത്തിൽ ഒരാഴ്ച അഞ്ച്
എൻഗേജ്ഡ് ആവും. അപ്പൊ മനുഷ്യരുടെ ലൊക്കേഷനിൽ അല്ല ഓരോ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞു കൊടുക്കുകയും അത് രീതിയൊക്കെ ഹോംവർക്ക്സ് അങ്ങനെ ഉണ്ട്.
ഞാൻ പോവില്ല. ആദ്യം ഞാൻ സീൻ വായിച്ച് പറഞ്ഞു കൊടുക്കുമായിരുന്നു.
കുറേ ഈ ബാലതാരമായിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ഈ ഒരു
ആ ലൈറ്റ് ക്യാച്ച് ചെയ്യുന്ന ശ്രദ്ധിക്കണം, സജഷൻ, ഇതൊക്കെ ഇതൊന്നും നമ്മൾ
അതുമല്ല, അന്ന് ഇത്തവണത്തെ ഇപ്പോഴത്തെ
അന്ന് നമുക്ക് അത്ര അറിയത്തില്ലല്ലോ,
നോക്കുന്നേ ഇല്ലല്ലോ.
അന്ന് ടെക്നിക്കലി ഇത്രയും ഇത് ഡെവലപ്ഡ് ആയിട്ടില്ല.
ഡെവലപ്ഡ് ആയിട്ടല്ലേ.
ഇന്ന് എച്ച് ഡി ക്യാമറയും ഇതൊക്കെ ആയതുകൊണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങരുത്. ഈ ബ അത് മാത്രമല്ല, ബാലതാരമായിട്ട് അഭിനയിച്ചതിൻ്റെ കുഴപ്പം ഈ പിരികമൊക്കെ ആവശ്യമില്ലാതെ ഇപ്പൊക്കെ കളയും.
ഷാർപ്പായിരിക്കണം അല്ലേ? പോകും.
അപ്പോൾ അതൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞു കൊടുത്തുള്ളൂ.
അപ്പൊ സിന്ധു ഒരു കാര്യം ചെയ്യട്ടെ, ഒരു ക്യാരക്ടർ കിട്ടിയാൽ മനുഷ്യനെ ആദ്യം അഭിനയിച്ച് കാണിക്കോ?
എന്താ മനുചേട്ടാ?
ഞാൻ ഞാൻ വീട്ടിലെങ്കിലും മര്യാദയ്ക്ക്.
അതല്ല, മനുചേട്ടൻ ഇങ്ങനെ ഈച്ച് ആൻഡ് എവറി ക്രിട്ടിസൈസ് ചെയ്യുകയും നല്ലതെന്നല്ലേ പറഞ്ഞായിരുന്നത്. അപ്പം ഒരു പുതിയ ക്യാരക്ടർ കിട്ടുമ്പോൾ മനുചേട്ടൻ ഞാൻ ഇന്ന പോലെ ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ ഈ ക്യാരക്ടർ ഇങ്ങനെ ഇംപ്രവൈസ് ചെയ്താൽ മതിയോ എന്നൊക്കെ ചോദിക്കുക.
അതിന് വേറൊരു കാര്യമുണ്ട് മോളെ, പണ്ടത്തെ പോലെ ഇപ്പം സ്ക്രിപ്റ്റ് തരില്ല ആരും. ഇപ്പം സ്ക്രിപ്റ്റ് വായിക്കാൻ പോലും സമയമില്ല.
ആ സ്ക്രിപ്റ്റ് അതോ സ്ക്രിപ്റ്റ് ഇല്ലേ?
അഡ്വാൻസായിട്ട് സ്ക്രിപ്റ്റ് കിട്ടണ്ടല്ലോ. സ്ക്രിപ്റ്റുണ്ട്. ഞാൻ ഞാനൊക്കെ ചെല്ലുന്നതുകൊണ്ട് മോനെ രാവിലെ ചെന്നുകൊണ്ട് ഞാൻ സ്ക്രിപ്റ്റ് തരാൻ പറയും.
ആ പണ്ട്, ഇപ്പൊ ഓക്കെ.
അപ്പം നമ്മ അല്ല ഇപ്പോൾ നമുക്കൊക്കെ അതുകൊണ്ട് സ്ക്രിപ്റ്റ് തരുന്നു.
ആ ഓ ന്യൂ ജനറേഷൻ.
പുതിയ ആൾക്കാർക്കൊന്നും സ്ക്രിപ്റ്റ് വായിക്കാൻ കിട്ടണില്ല ഇപ്പോൾ. ഇപ്പോൾ സീനിയറായിട്ടുള്ള ഡയറക്ടേഴ്സിൻ്റെ സെറ്റിൽ പോയി കഴിഞ്ഞാൽ അവർ ആദ്യം പറയും സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുക്കും എന്ന് പറയും. ഇപ്പോൾ പുതിയ ആൾക്കാർക്കൊന്നും സ്ക്രിപ്റ്റ് അവർ ചോദിക്കാൻ പേടിയാണ് അവർക്ക്, ഇവർക്ക് കൊടുക്കാനും തോന്നില്ല. അപ്പോൾ ഈ ഷോർട്ട് എടുക്കാൻ നേരത്താണ് ഇവർ സ്ക്രീനിനെ പറ്റി അറിയണതും എന്താ സംഭവി ആ സംഭവി എന്താ സംഭവിക്കണേന്നുള്ളത്.
ആ ക്യാരക്ടറെ പറ്റി അറിയുന്നതും. അയ്യോ അതൊക്കെ
ഇപ്പോൾ ഇവിടെ ഒരു ക്യാരക്ടറിനെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വിളിച്ചു പറയണത്, ആ അതെ ഇതാണ് ചേച്ചി ക്യാരക്ടർ, ഇന്ന ആൾ ആളുടെ അമ്മയാണ്, ഇന്ന സ്ഥലത്ത് വരുന്നു, നാളെ എടുക്കാൻ പോകുന്ന ക്യാരക്ടറിൻ്റെ ആ ഒരു ഡിസ്ക്രിപ്ഷൻ മാത്രമേ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ.
ആ നാളെ എന്ത് ചെയ്യാൻ പോകുന്നു അത് മാത്രം.
അല്ലാതെ ഡയലോഗും കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ടേ കിട്ടുള്ളൂ.
ആ ശരിയാ,
അതാണ് നമ്മുടെ ആ കാലഘട്ടമല്ല ഇപ്പം.
അത് പോയി.
അയ്യോ
പക്ഷെ മഞ്ജുയുടെ മഞ്ജുവിന് ഒരു കഴിവുണ്ടായിരുന്നു. എന്നാന്നറിയോ, ഒരു സ്ക്രിപ്റ്റ് കിട്ടിയ ഡയലോഗ്സ് ഒക്കെ ഇങ്ങനെ ഈ നമ്മുടെ രജനീകാന്ത് സാറ് മറ്റേ റോബോട്ടിനകത്ത് സ്കാൻ ചെയ്തെടുക്കുകയല്ലേ, എന്തോ
ബൈ ഹാർട്ട് ചെയ്തു.
ഇപ്പോൾ ഇപ്പം അതുപോലും ചെയ്യാൻ പറ്റുന്നില്ല.
പറഞ്ഞ കൂട്ട്.
കാരണം നമുക്ക് അത്രയും നേരം സ്ക്രീൻ സീൻ വായിക്കാൻ കിട്ടുന്നില്ല.
ആ
നമ്മുടെ സ്ക്രീൻ തന്നു കഴിഞ്ഞാൽ ഉടനെ ചോദിക്കും, ചേട്ടാ വായിച്ചാ, ചേട്ടാ വായിച്ചാ.
ഓ പത്ത് പ്രാവശ്യം വന്ന് ചോദിക്കും.
ആ അപ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യമെങ്കിലും വായിക്കണ്ടേ അറ്റ്ലീസ്റ്റ്.
ആ നേരാ.
എന്നിട്ടും അവർ പറയും, സാർ ചേട്ടാ നമുക്ക് ഷോർട്ട് എടുക്കുമ്പോൾ വായിച്ചു തരാം. ഈ ഷോർട്ട് എടുക്കുമ്പോൾ വായിച്ച ഒരാൾ വായിച്ചു തരുന്നതും നമ്മൾ വായിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിൽക്കും ഇത് സാധനം. പിന്നെ ഒരു പ്രോംപ്റ്റിങ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ചുമ്മാ അല്ല മനുഷ്യേട്ടൻ പ്രോംപ്റ്റിങ് അധികം ചെയ്യാൻ സമ്മതിക്കുകയല്ല.
സമ്മതിക്കില്ല.
കണ്ട
അതുപോലെ തന്നെ ഡബ് ചെയ്യാൻ പോകുമ്പോഴും ഡയലോഗ് കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്ത് പറയും.
അല്ല
എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അപ്പോഴും പറയും.
ഇനി പറഞ്ഞില്ലേ ആൾക്കാർ തില്ലും. പത്തിരുപത്തെട്ട് വർഷമായി ഈ ഫീൽഡിൽ.
സിന്ധു, അപ്പൊ സിന്ധുവിന് ഉറപ്പാട്ടോ ഈച്ച് ആൻഡ് എവറിത്തിങ്ങിന് വഴക്ക് കിട്ടും, ഉറപ്പാത്.
അല്ല, നമ്മൾ ചില കാര്യങ്ങളെ പറയുന്നു. ഒന്ന് അശ്രദ്ധ, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഡയറക്ടേഴ്സിനെയും ബാക്കി ടെക്നീഷ്യൻസിനെയും റെസ്പെക്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്.
റെസ്പെക്ട് കൊടുക്കുക.
ഇതിപ്പോൾ ഇന്ന് എത്ര പേരുണ്ട് ഈ ഡയറക്ടർക്കും ക്യാമറമാർക്കും ക്യാമറയ്ക്കും തൊട്ടെഴുതിട്ട് കയറുന്നവർ?
അതെ അതെ,
വേണ്ട, മേക്കപ്പ് മാന് ഒന്ന് കൈ കൊടുത്ത് കയറുന്ന ആര് വരും?
പിന്നെ അത് വേണം.